മൂന്നാറിലെ മണ്ണിടിച്ചിലിൽ മരിച്ച ലോറി ഡ്രൈവർ ഗണേശന്റെ കുടുംബത്തെ കൈയൊഴിഞ്ഞ് സർക്കാർ. അപകടം നടന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഒരു രൂപ പോലും സഹായമായി പ്രഖ്യാപിച്ചിട്ടില്ല. കുടുംബത്തിന്റെ അത്താണിയായ ഗൃഹനാഥനും വരുമാനമാർഗമായ വാഹനവും നഷ്ടപ്പെട്ടതോടെ പ്രതിസന്ധിയിലാണ് ഈ കുടുംബം.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൂന്നാർ ബൊട്ടാനിക്കൽ ഗാർഡന് സമീപം വലിയ മണ്ണിടിച്ചിലുണ്ടായത്. ദേവികുളത്ത് നിന്നും മൂന്നാറിലേക്ക് വന്ന ലോറി അപകടത്തിൽപ്പെടുകയും വാഹനമോടിച്ചിരുന്ന മൂന്നാർ അത്തോണിയർ നഗർ സ്വദേശി ഗണേശൻ മരിക്കുകയും ചെയ്തു. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴും അധികൃതർ നേരിട്ടെത്തിയില്ലെന്നും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തില്ലെന്നും ഗണേശന്റെ കുടുംബം.
எங்களுக்கு வண்டியும் போயிடுச்சு, எங்கள் அப்பாவும் போயிட்டாங்க. எங்களுக்கு வேறு வாழ்வாதாரம் எதுவும் எங்களுக்கு இல்லை. அதனால் என்ன செய்கிறதுன்னு தெரியாமல் இருக்கோம்.
எனக்கு ரெண்டு ஒரு மகன், ரெண்டு பிள்ளை, பேர குட்டிக பிள்ளைங்க இருக்காங்க. வேறு எங்களுக்கு வேறு வழி வ பிழைக்கிறதுக்கு வேறு வழி இல்லை. அந்த வண்டியை வச்சு தான் சாப்பிட்டோம். இது ரெண்டுமே இப்போ எங்களுக்கு இல்லை. நீங்கள் தான் எங்களுக்கு ஏதாவது தயவு பண்ணணும்.
ദുരന്തത്തിൽപ്പെട്ട വാഹനം കൊക്കയിലേക്ക് അകപ്പെട്ടിരുന്നു. നാട്ടുകാരും ഫയർ പോലീസ് ഉദ്യോഗസ്ഥരും ഏറെ പണിപ്പെട്ടാണ് ഗണേശനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നിട്ടും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഗണേശൻ വാഹനമോടിച്ച് കണ്ടെത്തുന്ന പണം ഉപയോഗിച്ചാണ് കുടുംബം ജീവിച്ചിരുന്നത്. ഉപജീവനമാർഗം നഷ്ടപ്പെട്ടതോടെ രണ്ടു മക്കളും ഭാര്യയുമടക്കം പ്രതിസന്ധിയിലാണ്. അടിയന്തര ധനസഹായത്തോടൊപ്പം അർഹമായ സഹായം കൂടി ലഭ്യമാക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. Reporter Rahul Suresh, in reporter, Idukki.